ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ 16. ഇന്നത്തെ വിശുദ്ധ ബലിമതി നമ്മുടെ വായനയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങൾ. ഒന്നാം വായന സെഫാനിയയുടെ പുസ്തകത്തിൽ നിന്നുള്ള മൂന്നാം അധ്യായം 1 മുതൽ 2-ഉം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. രണ്ട് മക്കളുള്ള ഒരപ്പൻ ഒന്നാമനോട് ചോദിച്ചു, നീ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുമോ എന്ന്. എന്നാൽ അവൻ പോയില്ല. പോകാമെന്ന് അവൻ പറഞ്ഞു, പക്ഷെ പോയില്ല. രണ്ടാമൻ പോകില്ല എന്ന് പറഞ്ഞു, എന്നാൽ അവൻ പോയി. ആ പിതാവിന്റെ ആദ്യത്തെ മക്കൾ അത് നിയമജ്ഞരും ഫരീസിയരുമാണ്. അവർ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചു കൊള്ളാമെന്ന് ഉടമ്പടി ചെയ്ത ഒരു വിഭാഗം ജനങ്ങളാണ്. എന്നാൽ രക്ഷകൻ ഭൂമിയിലേക്ക് വന്നിട്ടും രക്ഷകന് വേണ്ടി വഴിയൊരുക്കുവാൻ വേണ്ടി സ്നാപക യോഹന്നാൻ വന്നിട്ടും അവ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ്, ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ സ്വീകരിക്കാതെയിരിക്കുന്നു. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ അവർ പാപികളും ചുങ്കക്കാരുമാണ്. അവർ പറയുകയാണ്, കർത്താവെ, നീ പറയുന്ന രീതിയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ വേശ്യകളാണ്, ഞങ്ങൾ ചുങ്കക്കാരാണ്, ഞങ്ങൾ പാപകരമായ ജീവിതത്തിൽ നയിക്കുന്നവരാണ്. ഞങ്ങൾക്ക് നീ പറയുന്ന രീതിയിൽ ജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പറ്റില്ല. പക്ഷെ എന്താണ് സംഭവിച്ചത്? ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് അവർ പറഞ്ഞിട്ടും അവരാണ് യേശുവിന്റെ അടുക്കലേക്ക് ആദ്യം വരുന്നത്. യേശു വന്നപ്പോൾ അവർ പറഞ്ഞു, അവരുടെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട്, അവർ പശ്ചാത്തപിച്ചുകൊണ്ട് അവർ യേശുവിന്റെ വഴിയിലേക്ക് വരുന്നു. ദൈവം ആരിലാണ് സന്തോഷിക്കുക? പോകാമെന്ന് പറഞ്ഞവരിലാണോ, പോയവരിലാണോ?
നമ്മളുടെ ജീവിതത്തിലും നമ്മളും ചില ഉടമ്പടികളൊക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഉടമ്പടി എടുത്തിരിക്കുന്ന നമ്മൾ സ്വർഗ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. എന്നാൽ കുറെ ആളുകളുണ്ട് യേശുവിനെ കുറിച്ച് അറിയാത്തവർ, വചനമറിയാത്തവർ. പലപ്പോഴും അവരുടെയൊക്കെ ജീവിതങ്ങൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളെക്കാൾ എത്രയോ വചനാധിഷ്ഠിതമായി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. കർത്താവ് യേശു തന്നെ പറയുന്നില്ലേ, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന്. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണ് എന്ന് ഈശോ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പറയുന്നില്ലേ? അത് പലപ്പോഴും നമ്മളെ കുറിച്ചല്ലേ? നമ്മൾ അധരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു, അധരം കൊണ്ട് പ്രാർത്ഥിക്കുന്നു, എന്നാൽ നമ്മുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് എത്രയോ അകലെയാണ്. വചനം പാലിക്കാത്തവരായിട്ട് നമ്മൾ ജീവിക്കുന്നു, ഉടമ്പടി എടുത്തിരിക്കുന്നു. ദൈവത്തിന്റെ വിശുദ്ധ അൾത്താരയിൽ വന്ന് വിവാഹമെന്ന കുദാശയിലൂടെയൊക്കെ പുതിയ ഒരു കുടുംബത്തിന് തുടക്കം കുറിച്ച് നമ്മൾ കാലക്രമത്തിൽ പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ അവിശ്വസ്തതകൾ വന്നിട്ടില്ലേ? കുദാശപരമായ ജീവിതങ്ങൾ നയിക്കുവാൻ, കുമ്പസാരിക്കാൻ, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ നമ്മളൊക്കെ പലപ്പോഴും മടി കാണിച്ചിട്ടില്ലേ? ഈശോ പറയുന്നു, നമ്മൾ അധരം കൊണ്ട് അവനെ ഏറ്റുപറയുന്നു, എന്നാൽ ഹൃദയത്തിൽ വചനമില്ലാത്ത മണൽ പുറത്ത് പണിത ഒരു വ്യക്തിയെ പോലെയല്ലേ ഞാനും നിങ്ങളും ജീവിക്കുന്നത്? നമ്മൾ പലപ്പോഴും യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നമ്മളെ സമീപിച്ചു, നമ്മൾ അവനെ വിശ്വസിച്ചില്ല. ഈശോയാകട്ടെ കരുണയുടെ മാർഗത്തിലൂടെ നമ്മെ സമീപിച്ചു. ദൈവം തെറ്റു ക്ഷമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകളും ദൈവം ക്ഷമിക്കും. ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെയല്ല യേശു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വന്നുപോയ കുറവുകൾ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് ഏറ്റുപറയാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഇന്നേ ദിവസം നിന്നെ ഞങ്ങൾ ആരാധിക്കുമ്പോൾ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ എടുത്തിരിക്കുന്ന ഉടമ്പടികൾ, വാഗ്ദാനങ്ങൾ, അവയോടെല്ലാം വിശ്വസ്തനായിരിക്കാൻ, വിശ്വസ്തയായിരിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെയൊക്കെ കുടുംബ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന താളപ്പിഴകൾ, ഞങ്ങൾ ഒരുപക്ഷെ ആ ഉടമ്പടിയിൽ നിന്ന് പിന്നോക്കം പോയതല്ലേ ഈശോയെ?
മക്കളില്ലാത്ത ദമ്പതിമാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന മക്കളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഈശോയെ. നല്ല ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നല്ല ജോലി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടാതെ വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ. അവിടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ നിന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.